ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ ലോറി ഉടമ മനാഫിനെ അടക്കം പ്രതി ചേർത്ത് കേസ്. സാമുദായിക സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ വേട്ടയാടപ്പെടുന്നു എന്ന് കാണിച്ച് അർജുന്റെ സഹോദരി അഞ്ജു നൽകിയ പരാതിയിലാണ് നടപടി.
സാമുദായിക സ്പർദ്ധ വളർത്തുന്ന രീതിയിലുൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ വേട്ടയാടുന്നുവെന്ന് കാണിച്ച് അർജുന്റെ സഹോദരി അഞ്ജു ഇന്നലെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ ചേവായൂർ പോലീസാണ് മനാഫ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്. കേരള പോലീസ് ആക്ട് പ്രകാരം സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നതായുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. മനാഫ് സമൂഹമാധ്യമങ്ങൾ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അർജുന്റെ കുടുംബ പശ്ചാത്തലവും പ്രചരിപ്പിച്ചെന്നും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചരണം നടത്തിയെന്നും ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയതായും എഫ്ഐആറിൽ പറയുന്നുണ്ട്. സമൂഹമാധ്യമത്തിലൂടെ കുടുംബത്തെ അപമാനിച്ച് പ്രതികരിച്ചവർക്കെതിരെയും കേസെടുത്തു. വിഷയത്തിൽ സമൂഹമാധ്യമ പേജ് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. Amrita News, Kozhikode.